N B C Niranam. രണ്ടാം സ്ഥാനം ചെറുതന U B C Kainakary.
ഈ വള്ളംകളിയുടെ പ്രസിഡന്റാണ്. കൃത്യമായി വള്ളംകളിയുടെ എല്ലാ കാര്യത്തിനും ഓടിയെത്തും. ഏത് കാര്യമാണെങ്കിലും അവിടെ ഓടിയെത്തി ഈ വള്ളംകളിയെ സ്നേഹിച്ച് ഈ വള്ളംകളിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏഹ്, ബഹുമാനിയായ ഗായത്രി ബി നായർ, thalavadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
ഈ ജലമേള ഇവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേരാൻ സംബന്ധിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ബ്ലസ്സിയോട് ഞാൻ ഈ അവസരത്തിൽ ഈ ജലോത്സവത്തിന്റെ കടപ്പാട് അറിയിക്കുകയാണ്.
ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം thalavadi, thalavadi boat club T T B C തലവടിയുടെ റിച്ചു and Jobu പുത്തൻ വീട്ടിലിന്റെ നേതൃത്വത്തില് ഒന്നിലൂടെ thalavadi കടന്നു വരുമ്പോൾ രണ്ടിലൂടെ അഞ്ചാം നമ്പർ വള്ളം saint Pius tenth Niranam boat club, Niranam boat ക്ലബിന്റെ റെന്നി അടിവാക്കലിന്റെ നേതൃത്വത്തില് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ ആറാം നമ്പർ വള്ളം ചെറുതന യുണൈറ്റഡ് boat club കൈനകരിയുടെ പത്മകുമാർ പുത്തൻപറമ്പിൽ ക്യാപ്റ്റനായി ഇതാ മൂന്നിലൂടെ കടന്നു വരികയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് ട്രാക്കിലായി തലവടിയും സെന്റ് പയസും ചെറുതനയും തമ്മിൽ പൊരിഞ്ഞു പോരാടുകയാണ്. കലികാല യുഗമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം, ഒരുമയുടെ മത്സരമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. തലവടിയും സെന്റ് പയസും ചെറുതനയും തമ്മിൽ പോരാടുകയാണ്. ഉഗ്രൻ യുദ്ധം ഇതാ പമ്പ വാട്ടർ സ്റ്റേഡിയം വിറയ്ക്കുന്നു. പമ്പ വാട്ടർ സ്റ്റേഡിയത്തിന് ആവേശത്തിന്റെ ഉൾക്കരുത്തോടുകൂടി തലവടിയും സെന്റ് പയസും ചെറുതനയും കുതിക്കുന്നു. ശേഷം വിവരണത്തിന് മൈക്ക് അജു മേൽപ്പാടത്തിലേക്ക്.
ഹായ്, ഹലോ, നമസ്കാരം. നീരേറ്റുപുറം പൂരം കൊടിയേറുകയാണ് നീരേറ്റുപുറത്ത്. Welcome to the land of boat race. തലവടിയും saint പയസും ചെറുതനയുമതാ ഇഞ്ചോടിഞ്ച്.
വരുന്ന കാഴ്ച. What a visual, what a match! അക്ഷരാർത്ഥത്തിൽ നീരേറ്റുപുറം വിറയ്ക്കുന്ന കാഴ്ചയാണ്. തലവടിയാണോ, സെന്റ് പയസാണോ, ചെറുതനയാണോ? ഇഞ്ചുകൾക്ക് മുന്നിൽ സെന്റ് പയസ്, തൊട്ടു പിന്നിൽ thalavadi, അതിന് കൂടെ പിടിക്കുന്ന ചെറുതന. What a match! തുടക്കം ഇതാണെങ്കിൽ എന്തായിരിക്കും ആ ഗ്രാൻഡ് ഫിനാലെ? തുടക്കം ഇതാണെങ്കിൽ ഇനി സംഭവിക്കുന്നത് എന്തായിരിക്കും? പൂരം കൊടിയേറുകയാണ്, എത്തുകയാണ് വള്ളംകളി എന്ന ആവേശം. ലോകത്ത് എവിടെയെങ്കിലും ഒരു ജനതയ്ക്ക്
നടക്കുകയാണ്. ഈ മത്സരമാണ് ഇപ്പോൾ പി ജി കരിപ്പുഴയും പുന്നത്രപുരയ്ക്കലും തമ്മിൽ പോരാടുന്നത്. ആ ഒന്നിലൂടെ P G Karippuzha Kondakkal boat club Devil ലൈക്കോ കൊണ്ടാക്കല്, രണ്ടിലൂടെ പുന്നത്രപുരയ്ക്കല് സഹോദയ boat club. ഇത് കടന്നു വരുന്നു. ഒരുപോലെ ചുണ്ടൻ വള്ളങ്ങളുടെ പോരാട്ടം പോലെ തന്നെ വെപ്പുവള്ളങ്ങളുടെ മത്സരവും. ശേഷം വിവരണത്തിന് ഞാൻ മൈക്ക് അച്ചു.
വെപ്പുവള്ളങ്ങളുടെ പറുദീസയായി ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന നീരേറ്റുപുറത്തിന് നെട്ടയത്തിലതാ രണ്ട് വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങൾ തുഴഞ്ഞെടുക്കുകയാണ്. പി ജി കരിപ്പുഴയും പുന്നത്ര പുരിക്കലും ഈ അവസാന പോളിലേക്ക് നടന്നെടുക്കുന്ന ദൃശ്യം. അക്ഷരാർത്ഥത്തിൽ വെള്ളിമേഘങ്ങൾ ഈ നെട്ടയത്തിന് മുകളിൽ കൂടുകൂട്ടുകയാണ്. തെങ്ങോലമാലകൾ നിശ്ചലമാവുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ നെട്ടയത്തിൽ ഒഴുകിയെത്തുന്ന കുഞ്ഞോളങ്ങൾ തീപിടിക്കുകയാണ്. പി ജി കരിപ്പുഴയാണോ പുന്നത്ര പുരിക്കലാണോ? ഇഞ്ചോടിഞ്ച് പൊരുതുന്നൊരു മത്സരം. കൊണ്ടാക്കൽ ബോട്ട് ക്ലബും സഹോദര boat club തലവടിയും തമ്മിൽ അതാ ഇഞ്ചോടിഞ്ച് പൊരുതുന്നു. P G Karippuzha, Punnathra Purakkal. What a visual, what a match! അക്ഷരാർത്ഥത്തിൽ കോരിത്തരിപ്പിക്കുകയാണ് നീരേറ്റുപുറത്തിനെ. പി ജി കരിപ്പുഴയും പുന്നത്ര പുരയ്ക്കലും ഇഞ്ചോടിഞ്ച് പൊരുതി കടന്നിച്ച് അതിവേഗതയിൽ ഈ നെട്ടയങ്ങളിലൂടെ കടന്നു പോകാൻ കഴിവുള്ള വള്ളങ്ങളാണ് കുറുപ്പ് പറമ്പൻ. ആ കുറുപ്പ് പറമ്പന്റെ വരവാണ് കാണുന്നത്. ശ്രീഭദ്രയാണോ, കുറുപ്പ് പറമ്പനാണോ, ദാനിയേലാണോ? ഇത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ചരിത്രത്തിലേക്ക് ഇടം നേടാൻ പോകുന്ന ഒരു പോരാട്ടമാണ്. ഇരുകരയിലും ജനലക്ഷങ്ങൾ അങ്ങനെ കുറുപ്പ് പറമ്പന് ആരവങ്ങൾ കൊടുക്കുകയാണ്. ഒരു പക്ഷേ ചുണ്ടൻ വള്ളങ്ങളും വെപ്പ് വള്ളങ്ങളും ഒക്കെ കടന്നുപോയി. പക്ഷേ ഈ ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ സാന്നിധ്യം അത് നീരേറ്റുപുറത്തിനെ അക്ഷരാർത്ഥത്തിൽ ഒരു ഒരു കുഞ്ഞോളങ്ങളെ തീർത്തെറിപ്പിക്കുന്ന ഒരു പോരാട്ടമാക്കി മാറ്റിയെടുക്കുകയാണ്. യെസ്, കുറുപ്പ് പറമ്പനതാ അവസാന താളം മുറുക്കുമ്പോൾ കാത്തിരിക്കാം അവസാന ഈണത്തിനായി. Over to ജോളിയെതിരെ.
Thank you mister Aju Melpadam. അയ്യത്താര പൊടി പൊടിയെ അവിടെ കയ്യേൽ വലകിലുങ്ങി എന്നൊക്കെ പാടുന്ന സമയമുണ്ടായിരുന്നു. ഡേവിഡ് ബോട്ട് ക്ലബ്ബ് ചെന്നിത്തലയുടെ മനു ടി എസ് കരുവേലിന്റെ ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ കടന്നു പോകുമ്പോൾ ഒൻപതാം നമ്പർ വള്ളം ശ്രീഭദ്ര, അതേ ഒന്നാം ട്രാക്കിലൂടെ വൈശ്യഭാഗം boat club അജേഷ് തങ്കമംഗലത്തിന്റെ നേതൃത്വത്തിൽ അവരും കടന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് മനോഹരമായ ഒരു ദൃശ്യമാണ്, മനോഹരമായ ഒരു വിരുന്നാണ്. ഈ വിരുന്ന് ആസ്വദിക്കാനാണ് നമ്മൾ പമ്പ വാട്ടർ സ്റ്റേഡിയത്തില് അറുപത്തിയെട്ടാമത് ജനകീയ ജലോത്സവത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പമ്പ വാട്ടർ
പോലെ കടന്നു വരികയാണ് P G Karnan. M B C boat club Mepral, Vishnu Jayam Karnataka ക്യാപ്റ്റൻസിയിൽ P G കർണനത അവസാന കൊടിയെ തൊടാൻ പോകുന്നു. ഒരു കാലത്ത് എത്രയോ ഇരുട്ടുകുത്തി വള്ളങ്ങൾ ഇടിമിന്നൽ പോലെ കടന്നു പോയൊരു നെട്ടയം. ആ നെട്ടയത്തിൽ ഒറ്റയ്ക്കാണെങ്കിലും ഒരു ഇടഞ്ഞ ഒറ്റ കൊമ്പനെ പോലെ അവസാനം തന്റെ താളമൊന്ന് പെരുക്കി, ഈണമൊന്ന് പെരുക്കി അതാ പി ജി കർണൻ ഇരുകരയിലെ ജനലക്ഷങ്ങളുടെ ആരവങ്ങൾക്ക് കാതോർത്തുകൊണ്ട് കടന്നു വരുന്ന കാഴ്ചയാണ്. ഇതിൽ പരം ഒരു സുന്ദര കാഴ്ച എവിടെയുണ്ട്? നയന മനോഹരമായി ഒന്നും രണ്ടും മൂന്നും ഒറ്റത്തുടിയുടെ നയമ്പുകൾ അങ്ങനെ ഇരുവശത്തേക്കും കറക്കിയെറിഞ്ഞ് അടപങ്കായങ്ങൾ കറക്കി കുത്തിക്കൊണ്ട് പി ജി കർണനതാ കടന്നു പോവുകയാണ്. നടന്നതെല്ലാം ആദ്യ അധ്യായമെങ്കിൽ ഇനി അങ്ങോട്ട് കഥകൾ.
രണ്ടാം ട്രാക്കിലൂടെ വേലങ്ങാടൻ ബി ബി സി കുമരങ്കരി ജീമോൻ ചാലച്ചാമ്പറമ്പിന്റെ നേതൃത്വത്തിൽ ഇതാ ഫിനിഷിങ്ങിനോട് അടുക്കുകയാണ്. സമയം സായം സന്ധ്യയോട് അടുക്കുമ്പോഴ ഇതാ ഈ നീലേറ്റുപുറത്ത് പമ്പ വാട്ടർ സ്റ്റേഡിയത്തില് ജനകീയ ജലോത്സവത്തിന്റെ ഫൈനൽ മത്സരം, ആദ്യ ഫൈനലില് ഇതാ വേലങ്ങാടൻ കടന്നു വരികയാണ്. നിരവധി തവണ നെഹ്റു ട്രോഫി അടക്കം നിരവധി ട്രോഫികൾ വാരിക്കൂട്ടിയിട്ടുള്ള വേലങ്ങാടൻ ബി ബി സി കുമരങ്കരിയുടെ ജീമോൻ ചാലച്ചാമ്പറമ്പിലിന്റെ നേതൃത്വത്തില് ഫിനിഷിങ്ങിലൂടെ സെറ്റിന്റെ ആയിടിയില് ആടിയില് വള്ളമിത കുതിക്കുകയാണ്. P G Karnan M B C boat club Melpara Vishnujayam Karnataka ഇതാ കടന്നു പോവുകയാണ്. കർണൻ പി ജി കർണൻ കടന്നു പോവുകയാണ്. ഇതാ പ്രധാന പവലിയനിലെ ശ്രീഭദ്രയോ ദാനിയേലോ ചോദ്യങ്ങളാണ്. ഇതാ ശ്രീഭദ്ര, ഇല്ല ദാനിയേൽ. അതെ ശ്രീഭദ്ര തന്നെ, ഒന്നിലെ ശ്രീഭദ്ര, അതെ അല്പം മുന്നിലേക്ക് കടന്നു പോകുന്നു. അങ്ങനെ ആവേശകരമായ മത്സരം നടക്കുമ്പോൾ ഇത് തത്സമയം ഫൈറ്റിംഗ് റോവേഴ്സില് ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികള് വീക്ഷിക്കുകയാണ്. ഇനി
Over to Jolly.
Thank you Arjun Hari എവിടെ? നെവിൻ ലൈസോ എവിടെ?
ഇതാ വരുന്നു പി ജിയില്, പി ജി കരിപ്പുഴയില്, പുന്നത്ര പുരക്കലില് ഒന്നിലൂടെ വരുന്നു P G Karippuzha Kondakkal boat club. അതെ, ഇടിച്ചു കൂട്ടുന്നു രണ്ടിലൂടെ. ഇതാ പുന്നത്ര പുരക്കല ഇതാ വരികയാണ് സഹോദയ boat club thalavadi അർജുൻ ഹരി. ഇതാ നെവിൻ ലൈജോ, ഇതാ പി ജി പി ജി കരിപ്പുഴ. ഇല്ല പുന്നത്ര പുരക്കല, പി ജിയും പുന്നത്ര പുരക്കലും. അയ്യടാ, ഇതാ പി ജി, ഇതാ Punnathra, P G Punnathra, P G Punnathra, P ജിയും പുന്നത്രയും നെഹ്റു ട്രോഫിയുടെ ചരിത്രം പോലെ ഇതാ പമ്പ വാട്ടർ സ്റ്റേഡിയത്തിലും ഇതാ ഫോട്ടോ ഫിനിഷിംഗിലേക്ക്, ഇതാ കമ്പ്യൂട്ടറിന്റെ സഹായത്തിലേക്ക് മാറുന്നു thalavadi സെന്റ് പയസ് ചെറുതന. ഓവർ ടു അച്ചു നെൽപ്പാടം.
ഹബീബി, കം ടു കേരള. ഇങ്ങനെ ഒരു ദൃശ്യം കാണണമെങ്കിൽ ഏഴാം കടലും കടന്ന് ഇങ്ങെത്തണം, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തണം. ഞാൻ സൂചിപ്പിച്ചതുപോലെ മുംതാസിനെ പ്രണയിപ്പിച്ച ഷാജഹാൻ യമുന തീരത്ത് ഒരു പ്രണയ കൊട്ടാരം പണിതെങ്കിൽ, അത് ലോകാത്ഭുതങ്ങളുടെ ഒന്നായി മാറ്റപ്പെട്ടെങ്കിൽ കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഒൻപതിലെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ബെർലിനിൽ നൂറ് മീറ്റർ ഓട്ടൽ മത്സരത്തിൽ ഒൻപത് ദശാംശം അഞ്ച് എട്ട് സെക്കൻഡ് കൊണ്ട് വേൾഡ് റെക്കോർഡ് കുറിച്ച ഉസൈൻ ബോൾട്ടിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. പക്ഷേ ഈ തലവടിയാണോ, സെന്റ് പയസ് ആണോ, ചെറുതനയാണോ, നഗ്നനേത്രത്തിൽ ഒപ്പമൊപ്പമുള്ള പോരാട്ടമായി മാറ്റപ്പെടുകയാണ്. What an electrifying atmosphere in Neerettupuram. Neerettupuram വിറയ്ക്കുകയാണ്, ജനലക്ഷങ്ങൾ കാത്തിരിക്കുകയാണ്. thalavadi, ചെറുതന, സെന്റ് പയസ് ഒപ്പത്തിനൊപ്പം. ഓവർ ടു ജോളി എതിരെ.
അമ്പമ്പോ! രാമരാവണ യുദ്ധം ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. ഇതാ ഈ യുദ്ധത്തിന്റെ ക്ലൈമാക്സ് ഇതാ ഇവിടെ അരങ്ങേറുന്നു. ഒന്നിൽ thalavadi, thalavadi town boat club, രണ്ടിൽ സെന്റ് പയസ് niranam boat club Renny Aduvakkara, മൂന്നിൽ യുണൈറ്റഡ് boat club കൈനകരി പത്മകുമാർ പുത്തൻപറമ്പില്. ഒരുപോലെ ഒന്നിലെ thalavadi ഇല്ല, രണ്ടിലെ സെന്റ് പയസ് ഇല്ല, മൂന്നിലെ ചെറുതന ഇല്ല, ഒന്നിലെ thalavadi ഇല്ല, രണ്ടിലെ സെന്റ് പയസ്, രണ്ടിലെ സെന്റ് പയസ്. സെന്റ് പയസാണോ തലവടിയാണോ ചെറുതനയാണോ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നത്? ഇതായിരുന്നു യുദ്ധം, ഇതായിരുന്നു ശാന്തസുന്ദരമായ യുദ്ധം. ഈ യുദ്ധമാണ് ഈ നോക്കിയത് ജലോത്സവ ലോകത്തില് ശാന്ത സുന്ദരമായ അതേ ആയുധങ്ങൾ എടുക്കാത്ത യുദ്ധം, യുദ്ധം. അജു മേൽപ്പാടം തത്സമയം ഫൈറ്റിംഗ് ഓവേഴ്സ് ജലോത്സവ ലോകത്തിന്റെ കൂടെ. അങ്ങനെ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ജലോത്സവം പമ്പ വാട്ടർ സ്റ്റേഡിയത്തില് ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ജനകീയ ജലോത്സവം ജനകീയമായി മാറുന്നു.
രാജൻ ശൗമൻ മുള നിൽക്കുന്നതിൽ അദ്ദേഹം നമുക്ക് ഒരു ചെറിയ സംഭാവന അവിടെ നിന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല ആളുകളും അറിയിക്കും, ഇനി അറിയിക്കുവാനുണ്ട് പല ആളുകളും. അതുകൊണ്ട്
എല്ലാരും എല്ലാരും ക്ഷമയോടെ ഇരിക്കണം.
ചുരുളൻ വള്ളങ്ങൾ ഒന്നേ ഉണ്ടായിരുന്നു, വേലങ്ങാടൻ. അത് വിജയിയായി പ്രഖ്യാപിക്കുകയാണ്. എ ഗ്രേഡ് വള്ളം ഒരെണ്ണേ ഉണ്ടായിരുന്നു. ഫൈനൽ ഒന്നാം സ്ഥാനം ബി സി niranam, രണ്ടാം സ്ഥാനം ചെറുതന U B C Kainakari, മൂന്നാം സ്ഥാനം thalavadi P T B C Thalavadi.
നമ്മുടെ ബഹുമാന്യരെ, നമ്മുടെ സമ്മാനദാനത്തിലേക്ക് കടക്കുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ദയവായിട്ട് ഈ സ്റ്റേജില് ആവശ്യമില്ലാതെ ആരെങ്കിലുമൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അവരൊന്ന് മാറിത്തരണം. ദയവായിട്ട് ഈ സമ്മാനദാനത്തോട് സഹകരിക്കണം. ഫോട്ടോഗ്രാഫി പ്രിയപ്പെട്ട ബ്ലസ്സിയാണ്, ബ്ലസ്സിയുടെ കയ്യിൽ നിന്നാണ് ഈ ട്രോഫി ഇവിടുത്തെ വിജയികൾക്ക് ഇപ്പോൾ സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ തുടർന്ന് നമ്മുടെ പ്രിയങ്കരനായ എൻ സി ട്രസ്റ്റിന്റെ ചെയർമാന് ശ്രീ റജി ചെറിയാനും ഇവിടെ.
ദയവേത് ഒരു കാര്യം അറിയിക്കുന്നു. ഈ പത്രപ്രവർത്തകര് അവരെ ഇവിടം വരെ ഒന്ന് വരണം. അവരുടെ ഒരു സൗകര്യാർത്ഥം.
പപ്പ ജനകീയ മേളയുടെ ഓഫീസിൽ വന്ന് ഏറ്റുവേണ്ടതാണ്. ഈ പപ്പ ജലമേളയുടെ നടത്തിപ്പിൽ ഇവിടെ നിന്ന് ട്രോഫികൾ സമ്മാനം ചെയ്തവരും ഇതിൽ വന്ന് സംബന്ധിച്ചവരും കാര്യങ്ങളുമായി എല്ലാവർക്കും ഈ ജനകീയ മേളയുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം നടപടികൾ അവസാനിച്ച്.